നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ് നിമിഷ ബിജോ. റീലുകളിലൂടെയും മറ്റുമാണ് നിമിഷ ശ്രദ്ധ നേടുന്നത്. ഇപ്പോഴിതാ സിനിമയിലേക്കും എത്തപ്പെട്ടിരിക്കുന്നു. ജൂനിയർ ഷക്കീല എന്നാണ് പലരും നിമിഷയെ ഇപ്പോൾ വിളിക്കുന്നത്. ആ വിളികൾക്ക് മറുപടിയുമായി നിമിഷ രംഗത്തെത്തിയിരിക്കുകയാണ്. ഷക്കീലാമ്മയെ ഞാൻ അമ്മയെന്നാണ് വിളിക്കുന്നത്. എനിക്കവരെ ഒരുപാട് ഇഷ്ടമാണ്. അവരുടെ അടുത്തിരിക്കുമ്പോൾ ഒരു അമ്മയുടെ അടുത്തിരിക്കുന്ന ഫീലാണ് ഉണ്ടാകുന്നത്. ഷക്കീല എന്ന വ്യക്തിയെ സിനിമയിൽ മാത്രമാണ് പലരും കണ്ടിട്ടുള്ളത്. അവർക്ക് വേറൊരു ജീവിതമുണ്ട്. സിനിമയല്ല ഒരിക്കലും ജീവിതം. വ്യക്തിപരമായി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് ഷക്കീലാമ്മ. അതുകൊണ്ട് തന്നെ എന്നെ ജൂനിയർ ഷക്കീല എന്ന് വിളിക്കുന്നതിൽ സന്തോഷവും അതുപോലെ തന്നെ അഭിമാനവും മാത്രമേയുള്ളെന്നാണ് താരം വ്യക്തമാക്കുന്നത്. ഇപ്പോഴുള്ള തന്റെ ഉയർച്ചയ്ക്ക് പിന്നിൽ തന്റെ ഭർത്താവാണെന്ന് എടുത്തു പറഞ്ഞിരിക്കുകയാണ് നിമിഷ. സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ചാണ് നിമിഷ നൃത്തത്തിലേക്ക് എത്തുന്നത്. പിന്നീട് നൃത്തവും കരാട്ടയും പഠിച്ചു. ടിക്ടോക്കിലൂടെയാണ് ആദ്യം നിമിഷ ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് ഇൻസ്റ്റഗ്രാമിലെത്തുകയായിരുന്നു. വൈറലായി മാറിയ കച്ചകെട്ടി കുളിക്കുന്നതിന്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞത് ഭർത്താവാണെന്നും നിമിഷ പറയുന്നുണ്ട്. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടി. നെഗറ്റീവ് കമന്റുകൾ വരുന്ന വീഡിയോകൾ വീണ്ടും പോസ്റ്റ് ചെയ്താണ് നിമിഷ മറുപടി നൽകിയത്. അതേസമയം തനിക്കൊരു പെൺമകളല്ലേ ഉള്ളത്, ഈ കാണിക്കുന്നത് ശരിയാണോ എന്നാണ് ഒരു അവതാരക ചോദിച്ചത്. എൻ്റെ മകളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം, അവൾക്ക് ഞാനൊരു നല്ല മകളാണ്. എൻ്റെ കുടുംബത്തിൽ ആർക്കുമില്ലാത്ത പ്രശ്നം മറ്റാർക്കും ഉണ്ടാവേണ്ട കാര്യമില്ലെന്നാണ് നിമിഷ പറയുന്നത്. മാത്രമല്ല, കാണിച്ചു ജീവിക്കുന്നത് ശരിയാണോ എന്ന ചോദ്യത്തിനും നിമിഷ മറുപടി നൽകുന്നുണ്ട്. കാണാൻ ആളുള്ളത് കൊണ്ടല്ലേ ഞാൻ കാണിക്കുന്നത്, അത് കണ്ട് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ കാണിക്കുന്നതിൽ എന്താണ് തെറ്റ്? കാണിക്കുന്നതിൽ തെറ്റ് കണ്ടെത്തുന്നവർ എന്തുകൊണ്ട് ഇത് കാണുന്ന ആൾക്കാരെ തെറ്റ് കണ്ടെത്തുന്നില്ല എന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്.